എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എൻ്റെ കുക്കിങ്ങും ദിനചര്യകൾക്കുമൊപ്പം നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന ചില അറിവുകൾ പങ്കുവെക്കാനാണ് ഈ വീഡിയോ. പറയുന്ന കാര്യങ്ങൾ മാത്രം ശ്രദ്ധിക്കുക, വിഷ്വൽസ് ശ്രദ്ധിക്കേണ്ടതില്ല. educational purpose മാത്രം ഉദ്ദേശിച്ചുള്ള ഈ വീഡിയോ കല്യാണം കഴിച്ചവർ മാത്രം കാണാൻ ശ്രമിക്കുക. വീഡിയോ ഉപകാരപ്രദമാണ്, മറ്റുള്ളവരും അറിയേണ്ടതാണ് എന്ന് തോന്നുന്നുവെങ്കിൽ ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മടിക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം.
ഗർഭനിരോധന ഉറയെക്കുറിച്ച് നിങ്ങൾക്ക് എന്തറിയാം? ഈ വിഷയത്തെക്കുറിച്ചാണ് ഇന്നത്തെ ഈ വീഡിയോയിൽ പറയുന്നത്. അപ്പോൾ വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുൻപായി ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഉടൻ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഞാൻ ചെയ്യുന്ന ഇത്തരം വീഡിയോസിന്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് മുടങ്ങാതെ ലഭിക്കുവാൻ ചുവടെയുള്ള ആ ബെല്ലൈക്കൺ കൂടി ഓൺ ചെയ്ത് വെക്കുവാൻ പ്രത്യേകം ശ്രമിക്കുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഗർഭനിരോധന ഉറ വേണ്ട തരത്തിൽ ഉപയോഗിക്കാൻ പുരുഷന്മാർക്ക് അറിയില്ലെന്ന് തോന്നുന്നു. വേഴ്ചക്കിടയിൽ ഉറ ധരിക്കുമ്പോൾ സുഖാനുഭൂതിക്കും ഒരിടവേള നൽകേണ്ടി വരുന്നു. ലൈംഗിക വേഴ്ചയുടെ ആകെയുള്ള താളത്തിന് ഇത് ഭംഗം വരുത്തുമെന്ന് പ്രത്യേകം പറയേണ്ടതില്ലല്ലോ, അല്ലേ? അതെ, സുരക്ഷിതത്വത്തിന്റെ കാര്യത്തിൽ 100% വിശ്വസിക്കാവുന്നതും എന്നാൽ അനുഭൂതി തെല്ലും കുറക്കാത്തതുമായ ഉറകളുണ്ട്. അവയെക്കുറിച്ച് കൂടുതൽ അറിയുന്നത് ഭീതി ഏതുമില്ലാതെ ആനന്ദിക്കാൻ വഴിയൊരുക്കും. മൾട്ടിപ്പിൾ ഓർഗാസത്തിലേക്ക് അഥവാ മൾട്ടിപ്പിൾ രതിമൂർച്ചയിലേക്ക് നയിക്കാൻ പര്യാപ്തമായ ഉറകളെക്കുറിച്ച് ഇനി പറയാം. ഏറ്റവും ആധുനികമായ കോണ്ടം നിർമ്മാണ വസ്തുവാണ് മൈക്രോഷീർ എന്ന പോളിയുറീത്തേൻ. ലാറ്റക്സിനേക്കാൾ ശക്തിയും നേർമയും ഇതിനുണ്ട്. ആളല്പം ആധുനികനായതിനാൽ വിലയും കൂടുതലാണ്. എങ്കിൽ എന്ത് മുടക്കുന്ന പണത്തിന് തുല്യം ആനന്ദം ഗ്യാരണ്ടി. ഇത് വേഴ്ചക്കിടെ പൊട്ടുകയോ കീറുകയോ ചെയ്യുമെന്ന് യാതൊരു ഭീതിയും വേണ്ട. വേഴ്ചയിൽ സ്ത്രീസുഖം ഉറപ്പുവരുത്താൻ വേണ്ടി പ്രത്യേകം നിർമ്മിച്ച ഗർഭനിരോധന ഉറകളാണ് ഇവ. തികച്ചും ഗ്രാമീണമായി പറഞ്ഞാൽ ഏതാണ്ട് മുള്ളിലവിന് സമാനമായ ഉറകളാണിവ. 30 നിരകളിൽ മുള്ളു ഘടിപ്പിച്ച ഉറകൾക്ക് ലാറ്റക്സ് നിർമ്മിത ഉറകളുടെ ഗന്ധവുമില്ല. പട്ടുപോലെ മിനുസവും സെന്റിന്റെ സുഗന്ധവുമുള്ള ഉറകൾ പങ്കാളികൾ തമ്മിലുള്ള ഇന്റിമസി വർദ്ധിപ്പിക്കുമെന്നാണ് നിർമ്മാതാക്കൾ അവകാശപ്പെടുന്നത്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് പ്രയോജനപ്രദമെന്ന് കരുതുന്നു. ഇതുപോലെ നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന മറ്റു വിഷയങ്ങളുമായി മറ്റൊരു ദിനം കാണാം. അതുവരേക്കും എല്ലാ സുഹൃത്തുക്കൾക്കും ബൈ.